പൊതുവേദിയിൽ വെച്ചാണ് ചെയ്തത് ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഞാൻ ഡാൻസ് ഡാൻസ് ചെയ്തിരുന്നു അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല നമസ്കാരം ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ഹണി റോസ് കുറച്ചു മുന്നേ ഒരു പരാതി കൊടുക്കണ്ടായി എറണാകുളം സ്റ്റേഷനില് സെൻട്രൽ സ്റ്റേഷനിൽ ഹണി റോസിനെ അത് ഒരു ഫേസ്ബുക്ക് പേജിലൂടെ ഹണിറോസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു ഇപ്പോ ലേറ്റായിട്ട് മനോരമ ന്യൂസിനോട് ബോബി ചെമ്മണൂർ പ്രതികരിക്കുന്നതിന്റെ ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ക്ലിപ്പിലേക്ക് പോവാം എന്താണ് ബോബി ചെമ്മണൂർ ഈ ഒരു വിഷയത്ത് പറയുന്നത് സ്വാഭാവികമായിട്ട് തന്നെയാണ് പറയണ്ടാവുക അതായത് ഒന്നും ഉപമിച്ചിട്ടില്ല ഞാൻ ഡബിൾ മീനിങ് ഒന്നും പറഞ്ഞിട്ടില്ല അത് കേൾക്കുന്നവർ തെറ്റായി ധരിച്ചാണെന്ന് തന്നെ പറയാൻ ചാൻസ് ഉള്ളൂ ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം മാസങ്ങൾ മുമ്പ് അത് സത്യമാണ് മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത് അതില് ആ സമയത്ത് പരാതികളൊന്നും ആള് പറഞ്ഞിരുന്നില്ല ആ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല പക്ഷെ ഇപ്പോ ആള് കേസ് കൊടുക്കാണ് എന്നറിയുണ്ടായി അപ്പൊ അതില് തെറ്റായ ഉദ്ദേശമൊന്നും ഒന്നും എനിക്കില്ല കുന്തി ദേവി എന്ന് പറഞ്ഞാൽ അതില് പ്രത്യേകിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല ശ്രീ ബോബി ബോപി ജമ്മണ്വർ കണ്ണടച്ചിരുട്ടാക്കാനാകുമോ പൊതുവേദിയിൽ നടന്ന് താങ്കൾ അവരുടെ അനുവാദമില്ലാതെ അവരുടെ കൈ പിടിക്കുന്നു പിടിച്ച് കറക്കുന്നു നെക്ലേസ് അണിയിക്കുന്നു പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നവർ പരാതിയിൽ പറയുന്നു അതെനിക്കറിയില്ല ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിഞ്ഞത് കുന്തി ദേവി എന്നുള്ള അതുപോലെയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിലാണ് അത് ദയാർത്ഥമാണ് എന്നുള്ളത് കൊറേ മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ അങ്ങനെ ഒരു പരാതി പറഞ്ഞു ആ പക്ഷേ അവിടെ വരുമ്പോ ഇട്ട് കൊടുക്കാറുണ്ട് കയ്യിൽ വളയിട്ട് കൊടുക്കാറുണ്ട് അത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യവും ചെയ്തിട്ടുണ്ട് അതിൽ മോശമായൊരു ഇന്റൻഷൻ എനിക്കോ ആ മേഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനൊരു പരാതി കൊടുക്കാൻ കാരണമായതെന്ന് അറിയില്ലേ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും അങ്ങനത്തെ മോശമായ ഇന്റൻഷനൊന്നുമില്ല ഒരുപാട് പേര് വന്നിട്ടുള്ളതാണ് ഓർണമെന്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതുപോലെയുള്ള വർണ്ണനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ദുരുദ്ദേശമോ അതിന് മോശമായ ഒരു കാര്യങ്ങളോ അല്ലെ ഒരു വാക്കോ എന്തെങ്കിലും തെറിയോ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല സോഷ്യൽ മീഡിയയിൽ ഇതിന് പകരം പലരും കുന്തി ദേവിക്ക് പകരം പലതും പറഞ്ഞിട്ട് ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് കമന്റില് പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ ഒരു തരത്തിലും നിങ്ങളും കിടയിൽ പിന്നീട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ജ്വല്ലറിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള സംഭാഷണമൊന്നും ഉണ്ടായിട്ടില്ലേ ഇത് സംബന്ധിച്ചുള്ള പരാതി ഹണിറോസ് നിങ്ങളോട് പറയുകയോ ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനു ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നോട് ചോദിച്ചിട്ടില്ല എന്റെ മാനേജറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ പക്ഷെ അത് ഇങ്ങനെ ഒരു റിലേഷൻ പോകുന്ന തരത്തിലോ മറ്റ തരത്തിലോ ഉള്ള ഇതല്ല അപ്പൊ ഇങ്ങനത്തെ ഏതോ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു അപ്പോ നമ്മുടെ മാനേജർ അത് സൂചിപ്പിക്കുകയും ഞാൻ പറഞ്ഞു ശരി അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെയുള്ള ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കില്ല നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും തമാശ പറയുന്നു ആ ഒരു സെൻസിൽ എടുക്കും ആ സെൻസിലൊക്കെ തന്നെയാണ് അവർ എടുത്തിരുന്നത് പക്ഷെ ഇപ്പൊ മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങനെ വരാനായിട്ട് എന്താന്ന് എനിക്ക് അറിയത്തില്ല ചിലപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ ദ്വയാർത്ഥം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും പലരും അത് സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ വേറെ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് അപ്പോ അവർക്ക് അതിൽ ബുദ്ധിമുട്ടിട്ട് ഉണ്ടായിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവും അല്ല പിന്തുടർന്ന് അധിക്ഷേപിച്ചു പറയുന്നുണ്ട് ആ സ്റ്റേജിലെ നടപടി തന്നെ അവരുടെ അനുവാദം ചോദിക്കാതെയായിരുന്നു അതിനുശേഷവും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും താങ്കൾ നൽകുന്ന അഭിമുഖങ്ങളിലൂടെയും ഒക്കെയുള്ള പിന്തുടർന്നുള്ള അധിക്ഷേപം എന്നാണ് അവർ പരാതിയിൽ പറയുന്നത് ബോബി ചമ്മണൂർ ആ രണ്ട് ഉദ്ഘാടനമാണ് ഇപ്പൊ അടുത്ത് ചെയ്തിട്ടുള്ളത് പിന്നെ കുറച്ച് വർഷങ്ങൾ മുമ്പാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ഈ രണ്ട് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുണ്ട് അപ്പൊ അതൊരു മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല അവർക്കും അങ്ങനെ തോന്നിയിട്ടില്ല രണ്ടാമത്തെ ഉദ്ഘാടനത്തിന് വന്നു അപ്പോഴും അതുപോലെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത് പക്ഷെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പല സോഴ്സിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട് അത് ചെലപ്പോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും കാരണം പലരും അത് വേറെ രീതിയിൽ ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത് നോക്കൂർ ഇതിനകത്ത് അവർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴാം തീയതി കോഴിക്കോട് ആലക്കോടുള്ള ചെമ്മണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് പോയി അവിടെ ആയിരക്കണക്കിന് പൊതുജനങ്ങൾ സന്നിഹിതരായിരുന്നു അവരുടെ മുന്നിൽ വെച്ച് ഉദ്ഘാടന ചടങ്ങിലിടെ ബോബി ചെമ്മണ്ണൂർ ഒരു നെക്ലൈസ് തന്നെ ധരിപ്പിക്കുകയും അതിനുശേഷം അൺവെൽക്കംഡ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് എന്ന രീതിയിൽ ദുരുദ്ദേശത്തോടെ എന്റെ കയ്യിൽ പിടിച്ച് കറക്കി അതിനുശേഷം ഒരിക്കൽ കൂടി മാലയുടെ മുൻവശം നിങ്ങൾ കണ്ടു എന്ന തരത്തിൽ ഇതിനപ്പുറത്തോട്ട് അവർ എഴുതിയത് എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ആ വിധത്തിൽ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത് താങ്കളാണ് താങ്കളാണ് അതൊരു പൊതുവേദിയിൽ വെച്ച് ചെയ്തു പറയുന്നത് അറിയാം എന്താണ് ചെയ്തത് എന്ന് ശ്രീ ബോബ് പൊതുവേദിയിൽ വെച്ചാണ് ചെയ്തത് ആദ്യത്തെ പ്രാവശ്യവും ഞാൻ പാലിയിട്ട് കൊടുത്തിരുന്നു ഡാൻസ് ചെയ്തിരുന്നു രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ മാലിട്ട് കൊടുത്തു ഡാൻസ് ചെയ്തിരുന്നു അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല ഞാൻ ബലമായിട്ട് ഡാൻസ് കളിപ്പിക്കുകയോ ബലമായിട്ട് കൈ പിടിക്കോന്നല്ല ഞാൻ കൈ പിടിച്ചു അവര് തിരിച്ചു അവരത് തിരിഞ്ഞു ഡാൻസ് കളിച്ചു അതൊക്കെ അവരും നല്ല ഇന്റൻഷനിലും മാർക്കറ്റ്

ായിട്ട് ആ താങ്കളുമായി പല വേദികളിൽ ഇങ്ങനെ ഉദ്ഘാടനവും മറ്റുമൊക്കെ ആയി പങ്കെടുത്തിട്ടുള്ള ആളാണ് ഹണി റോസ് അപ്പോ ആ ഒരു സ്ഥലത്ത് വെച്ച് അനുവാദമില്ലാത്ത താങ്കൾ അവരുടെ കൈ പിടിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത് ഇപ്പോൾ അതിനകത്ത് ഒരു പശ്ചാത്തലം തോന്നുന്നുണ്ടോ അങ്ങനെയെങ്കിൽ അനുവാദം അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോൽ ബോപിച്ച മണ്ണൂരിന് ഇപ്പോഴുണ്ടോ ഒരിക്കലും ഇല്ലല്ലോ കാരണം അങ്ങനെ ഒരു സ്ത്രീയുടെ പബ്ലിക്കായിട്ട് അനുവാദമില്ലാതെ അവർക്ക് ഇഷ്ടമില്ലാതെ കൈപിടിച്ച് ഡാൻസ് കളിക്കാൻ പറ്റുമോ ഒരിക്കലുമില്ല ഞാൻ ആദ്യമായിട്ടല്ല ആ പല പ്രാവശ്യവും ഡാൻസ് കളിച്ചിട്ടുണ്ട് അവരെ കൈ പിടിച്ചിട്ട് അവരൊന്നും അതിനെ എതിർപ്പ് പറഞ്ഞിട്ടില്ല അവിടെ നിന്ന് ഒരാൾക്കും അത് തോന്നിയിട്ടില്ല അത് ഇപ്പൊ ഒരു റൂമിൽ വച്ചിട്ടാണ് ബലമായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം പബ്ലിക്കായിട്ട് സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നു എത്രയോ പേരുടെ കൂടെ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇതുവരെ ഞാൻ ഇനി നിയമപരമായി ഇതിനെങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിയമപരമായിട്ട് ഞാൻ വക്കീലായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുന്തി ദേവി എന്ന് പറഞ്ഞു അല്ലെങ്കിൽ അവര് റെമ്യൂണറേഷൻ വന്ന് വാങ്ങി നിങ്ങൾ ഒരുമിച്ച് ഡാൻസ് കളിച്ചു ഒക്കെ പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളാണ് അതിലൊരു ഇന്റൻഷൻ ബാഡായിട്ടൊന്നും കാണുന്നില്ല അതുകൊണ്ടിപ്പോ പോലീസിന്റെ ഭാഗത്തൊന്നും ഈ കുന്തി ദേവി എന്ന് പറഞ്ഞത് കൊണ്ട് ഡിക്ഷണറിയില് അതിനൊരു മോശമായ അർത്ഥോ ലീഗലിയോ ഒന്നോ അതിനോ അങ്ങനത്തെ മോശമായ ഒരു അർത്ഥോ കാര്യങ്ങളോ കാണുന്നില്ല അതുകൊണ്ട് സാധാരണഗതിയിൽ പോലീസ് ഇങ്ങനത്തെ കാര്യത്തിന് കേസ് എടുക്കില്ല എന്നുള്ളതൊക്കെയാണ് വക്കീലിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത് യെസ് അപ്പോൾ പരാതിയിൽ പറയുന്നത് അൺവെൽക്കംഡ് സെക്ഷല് അഡ്വാൻസ്മെൻറ്റ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്ത് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത് പക്ഷേ അയാൾ അതിന് കൊടുക്കുന്ന മറുപടി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന രീതി തന്നെയാണ് മറുപടി പുള്ളി അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഇതൊക്കെ നടന്നത് പൊതുവേദിയിലാണ് അപ്പോൾ അതിന് കേസെടുക്കാനുള്ള വകുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല കാരണമെന്ന് വെച്ചാൽ പുള്ളിക്കൊക്കെ ലോയറും എല്ലാവരും ഉണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന പോലെ തന്നെ വെടി വെച്ചവനും അത് കൊണ്ടവനോ ഒന്നുമല്ല അത് കേട്ട ആ ഒച്ച കേട്ടവരായിരിക്കും മിക്കവാറും പ്രശ്നം ആ ഒച്ച കേട്ടിട്ട് ആ വെടിനെ കുറിച്ച് സംസാരിച്ച ആൾക്കാർക്ക് ഏത് മറ്റേ തോക്കിൻ്റെ വേണ്ടിയിട്ടാണ് പോകാനായി ഒന്ന് പറയാൻ പേടിയാ അപ്പം അങ്ങനത്തെ ആൾക്കാർക്കായിരിക്കും ഡെഫിനറ്റ്ലി പ്രോബ്ലം എന്ന് തോന്നുന്നു കാരണമെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ഒരു വോയിസ് കേട്ടാൽ പുള്ളിയുടെ മറുപടി കേട്ടാൽ കാര്യത്തിൻ്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് അവിടെയും ഇവിടെയും രണ്ടറ്റവും കൂട്ടിമുട്ടാത്ത രീതിയിൽ പോകും എന്ന് എന്തോ ഫീൽ ചെയ്യുന്നുണ്ട് അറിയില്ല ബാക്കി ഇനി ഇതിന്റെ വരും ദിവസങ്ങളിൽ ഇതിന്റെ എന്തൊക്കെയാ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് നോക്കാന്നേ പറയുള്ളൂ ഇത് കേട്ടിട്ട് വീഡിയോ ചെയ്ത ആൾക്കാർക്കാവോ ലാസ്റ്റ് മണി ഏഹ് ഒച്ച കേട്ടവർക്കാവോ നിങ്ങളുടെ അഭിപ്രായം ഇല്ല വേറെ സമയം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുന്നതിന് മുന്നേ കൊറേ എണ്ണം കമന്റ് ഇട്ടു അതിൽ ആരൊക്കെ അകത്തുണ്ട് ആരൊക്കെ പുറത്തുണ്ടെന്നുള്ള അറിയില്ല ഏഹ് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ട് ഏകദേശം മൊത്തം മുപ്പതോളം പേര് ഇണ്ടിട്ടോ നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യും